പരിശുദ്ധമായ റമദാനിന്റെ അതിശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ, ഈ രാവുകളിൽ ധാരാളം കർമ്മങ്ങൾ ചെയ്യുവാനും ആ ചെയ്യുന്ന കർമ്മങ്ങൾ പരിപൂർണമാക്കി തീർക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു ആ നിലക്ക് ക്രമീകരിക്കുവാനുള്ള തൗഫീഖ് നമ്മൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവൻ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുവാൻ സാധിക്കുമോ അത്ര തന്നെ അവൻ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നതിലൂടെ അവൻ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ. സുന്നത്ത് കർമ്മങ്ങൾ, സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെ അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് സുജൂദ് എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ റബിയത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പ്രവാചകനോടൊപ്പം രാത്രി താമസിച്ച് പ്രവാചകനെ വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ടുകൊടുത്തു. വുളു എടുത്തു കഴിഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സല്ലിയ റബിയ, റബിയ നിനക്ക് എന്താണ് ആവശ്യം, അത് നീ എന്നോട് ചോദിക്കുക. അസ്അലക മുറാഫഖത്തക ഫിൽ ജന്ന, പ്രവാചകരെ എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ സാമീപ്യമാണ് വേണ്ടത്, അങ്ങയുടെ ചാരത്തിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അഗൈറ ദാലിക്, വേറെന്തെങ്കിലും ഉണ്ടോ റബിയ? റബിയ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, വേറൊന്നുമില്ല റസൂലേ, ഹാ ഹുവ ദാ, ഇത് മാത്രമേ ഉള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് റബിയയോട് പറഞ്ഞ മറുപടി, അഇന്നി ബിനഫ്സിക ബികസ്റത്തി സുജൂദ്, നീ ധാരാളം സുജൂദുകൾ ചെയ്തുകൊണ്ട് നീ എന്നെ സഹായിക്കണം എന്നാണ്. ധാരാളം സുജൂദുകൾ ചെയ്യണം. അപ്പൊ ധാരാളം സുജൂദുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്കാരങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇസ്ലാമിൽ വ്യത്യസ്തങ്ങളായ സുജൂദുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം നാല് തരം സുജൂദുകൾ.
ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്തുള്ള സുജൂദ്, സുജൂദു അത്തിലാവ, 15 സന്ദർഭങ്ങളിലാണ് സുജൂദ് ചെയ്യേണ്ടത്. തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പിശാചി കരയും. പിശാചി കരഞ്ഞുകൊണ്ട് പിശാചി പറയും, അള്ളാഹ് എന്നോട് സുജൂദ്, അള്ളാഹുവിന്റെ അടിമകളോട് സുജൂദ് ചെയ്യാൻ, മനുഷ്യരോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു, അവർ സുജൂദ് ചെയ്തു, അവർ സ്വർഗത്തിലെത്തി. എന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു, ഞാൻ അള്ളാഹിനെ ധിക്കരിച്ചു, ഞാൻ നരകത്തിലും. അപ്പൊ പിശാച് കരയുന്ന സന്ദർഭമാണ് നമ്മൾ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്ന സന്ദർഭം. അതേപോലെ തന്നെ മറ്റൊരു സുജൂദാണ് നിസ്കാരത്തിലെ സുജൂദ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരടിമ അള്ളാഹുമായി ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഫഅക്സിറൂ ഫീഹ ദുആ. ആ സമയത്ത് നിങ്ങൾ ധാരാളം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ സുജൂദുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാൻ, നമ്മുടെ വേവലാതികൾ അള്ളാഹുവിനോട് പറയാൻ, നമ്മൾക്ക് ധാരാളം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കാനുള്ള പൊരുത്തം അള്ളാഹുവിൽ നിന്ന് വാങ്ങാനുള്ള സന്ദർഭങ്ങളാണ് സുജൂദുകൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ സുന്നത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅല അല്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അതല്ലെങ്കിൽ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ എന്ന് തുടങ്ങുന്ന ഏതെങ്കിലും ഒരു ദിക്റുകൾ ഒന്നോ മൂന്നോ തവണ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് പ്രവാചകൻ പറഞ്ഞത്, ഫഅക്സിറൂ ഫീഹ ദുആ. ആ സുജൂദിൽ നിങ്ങൾ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അധികരിപ്പിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ള സന്ദർഭങ്ങളാണ് സുജൂദുകൾ, നിസ്കാരത്തിലെ സുജൂദുകൾ എന്ന് പറഞ്ഞാൽ. നമ്മൾക്കുള്ള ആവലാതികൾ അള്ളാഹിനോട് പറയാൻ, അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ വീഴുകയാണ്, സാഷ്ടാംഗം അള്ളാഹിന്റെ മുമ്പിൽ വീണ് റബ്ബേ, അള്ളാഹിന്റെ കാൽക്കൽ നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ വീണിട്ട് അള്ളാഹിനോട് ആവശ്യങ്ങൾ പറയാണ്. ആ സമയം നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കണം. കേവലം ഒരു 3 ദിക്റുകൾ എന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളിൽ നമ്മുടെ സുജൂദിന് ദൈർഘ്യമേറണം. ആ സുജൂദുകളിൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയാൻ നമ്മൾക്ക് സാധിക്കണം. അതേപോലെ തന്നെ മറ്റൊരു സുജൂദാണ് സുജൂദ് സഹവ്, നിസ്കാരത്തിൽ മറവിയുടെ സുജൂദ് എന്ന് പറഞ്ഞാൽ. പ്രിയമുള്ളവരെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി, ഏതൊക്കെ സന്ദർഭത്തിൽ നമ്മൾ മറവിയുടെ സുജൂദ് ചെയ്യണം എന്ന് നമ്മൾക്കറിയുമോ? ഏതൊക്കെ സന്ദർഭത്തിൽ മറവിയുടെ സുജൂദിനോടൊപ്പം നഷ്ടപ്പെട്ടു പോയ റക്അത്ത് വീണ്ടും നിസ്കരിക്കണം എന്ന് നമ്മൾക്കറിയുമോ? റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിക്ർ ഒരു വട്ടം പോലും ചെല്ലാൻ നമ്മൾ മറന്നുപോയി, എന്തു ചെയ്യണം?
രണ്ടിൽ കൂടുതൽ റക്അത്തുള്ള ഒരു നിസ്കാരം, അതിൽ ഒന്നാമത്തെ രണ്ടാമത്തെ റക്അത്തിൽ തശഹൂദിന് നമ്മൾ ഇരുന്നില്ല, അത്തഹിയ്യാത്തിൽ ഇരുന്നില്ല, നേരെ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റു. അവസാനം നമ്മൾ എന്ത് ചെയ്യണം? സുജൂദ് മാത്രം ചെയ്താൽ മതിയോ? അതല്ല, സുജൂദിനെ കൂടെ റക്അത്ത് കൂടെ നിസ്കരിക്കണം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ചെല്ലാൻ മറന്നു, നേരെ നമ്മൾ മറ്റു സുജൂദ് സൂറത്ത് ചൊല്ലി റുക്കൂഇലേക്ക് പോയി. പിന്നെ ആ ഓർമ്മ വന്നത്, ഞാൻ ഫാത്തിഹ ഓതിയിട്ടില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യണം? രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ് എഴുന്നേറ്റു, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തിയില്ല, നമ്മൾ എന്ത് ചെയ്യണം? പ്രിയമുള്ളവരെ, അത് സുജൂദ് സഹവ്, മറവിയുടെ സുജൂദാണ്. നിസ്കാരത്തിൽ സംഭവിച്ചു പോയ മറവിക്കുള്ള പരിഹാരമാണ് സലാം വീട്ടുന്നതിന് മുമ്പുള്ള രണ്ട് സുജൂദുകൾ. ആ സുജൂദുകൾ ഞാൻ എപ്പോഴൊക്കെ നിർവഹിക്കണം എന്ന് നമ്മൾക്കറിയുമോ? അത് അറിയില്ലെങ്കിൽ നമ്മളത് പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിറിലെ 32-ാമത്തെ വചനത്തിൽ അള്ളാന്റെ ഈ ഗ്രന്ഥം അനന്തരം കൊടുത്ത മുസ്ലിമീങ്ങളെ മൂന്ന് വിഭാഗമാക്കി തിരിക്കുന്നുണ്ട്. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി ഫമിൻഹും മുഖ്തസിദ് ഫമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്. മൂന്ന് വിഭാഗങ്ങളാണ്. ഒന്ന്, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചവരാണ്, വാജിബാത്തുകൾ ഉപേക്ഷിക്കുന്ന, ഹറാമുകൾ ചെയ്യുന്ന ആളുകൾ. അവർക്ക് അള്ളാന്റെ അടുക്കൽ വലിയ ശിക്ഷയുണ്ട്, വലിയ പ്രയാസകരമായ ഹിസാബ് വിചാരണയുണ്ട്. ഒടുക്കം അള്ളാന്റെ റഹ്മത്ത് കിട്ടിയാൽ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം വാജിബാത്തുകളൊക്കെ ജീവിതത്തിൽ, നിർബന്ധമായ കർമ്മങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യും, ഹറാമുകളൊന്നും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നതിനേക്കാൾ ഉപരി സുന്നത്തുകളൊന്നും അവർ നിർവഹിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ. നന്മയിൽ മുന്നേറുന്ന ആളുകൾ, അവരാണ് ഹിസാബില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ. ആ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മൾക്ക് സാധിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെ സമയത്ത് സുജൂദ് സഹവ് ചെയ്യണം, ഈ സാബിഖും ബിൽ ഖൈറാത്തിന് അതിന് മറുപടി പറയാൻ സാധിക്കും. ഏതൊക്കെ സമയത്ത് ഞാൻ റക്കാത്ത് മാറ്റി നിസ്കരിക്കണം, ഈ സാബിഖും ബിൽ ഖൈറാത്തിന് അത് പറയാൻ സാധിക്കും. നമ്മൾ ആ മൂന്നാമത്തെ വിഭാഗമാണോ എങ്കിൽ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എത്ര നിസ്കാരങ്ങൾ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്, ആ നിസ്കാരങ്ങളിലൊക്കെ എന്തൊക്കെ നമ്മളോട് മറന്നുപോയിട്ടുണ്ട്, ആ മറന്നുപോയ സമയത്ത് എന്തൊക്കെയാ നമ്മൾ ചെയ്തത്, സുജൂദ് സഹവ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമ്മളെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. നാലാമത്തെ സുജൂദാണ് ശുക്റിന്റെ സുജൂദ് എന്ന് പറഞ്ഞത്. അഥവാ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വല്ല അനുഗ്രഹവും നൽകി, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ശ്രേഷ്ഠത നിഅമത്ത് നൽകി, നമ്മൾ ആഗ്രഹിച്ചത് അള്ളാഹ് നമ്മൾക്ക് നൽകി. പരീക്ഷയ്ക്ക് കുത്തിയിരുന്ന് പഠിച്ചു, പ്രതീക്ഷിച്ചതിനേക്കാൾ മാർക്ക് നമ്മൾക്ക് ലഭിച്ചു. നമ്മളൊരു ബിസിനസ് തുടങ്ങി, നല്ല ലാഭം അതിൽ കിട്ടി. അല്ലെങ്കിൽ നമ്മൾ വെച്ചൊരു പ്രപ്പോസൽ ഒരു കമ്പനി അല്ലെങ്കിൽ ഇന്നൊരാളത് അംഗീകരിച്ചു. നമുക്ക് ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്.
അതല്ലെങ്കിൽ നമ്മളൊരു കല്യാണാലോചനയിൽ ഒരു പെണ്ണ് കണ്ടു, ആ കല്യാണം ഉറപ്പിച്ചു, നമ്മൾക്കൊരു കുഞ്ഞു ജനിച്ചു. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിൽ നമ്മൾക്ക് നടക്കാറുണ്ട്. ആ സന്തോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാനെ ഓർക്കാറുണ്ടോ? ആ സന്തോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാനെ ഓർക്കാറുണ്ടോ? ആ അള്ളാനെ ഓർക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ് ശുക്റിന്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ. എവിടെ നിന്നാണോ നമ്മൾ ആ വാർത്ത കേട്ടത്, ആ സ്ഥലത്ത് അള്ളാന്റെ മുമ്പിൽ വീഴുക, അതാണ് ശുക്റിന്റെ സുജൂദ്. ജീവിതത്തിൽ അള്ളാഹ് നൽകിയ അനുഗ്രഹത്തിന് ആദ്യം റബ്ബിനോട് നന്ദി പറയുക. നമ്മളെല്ലാവരോടും വിളിച്ചു പറയും, നമ്മുടെ അടുത്ത ആളുകളോട് നമ്മൾ പറയും, അള്ളാഹിനോട് നമ്മൾ പറയില്ല. ഇത് തന്ന അള്ളാഹ്, ഇത് പിടിച്ചു വെക്കാൻ കഴിവുള്ള അള്ളാഹ്, ഇത് നൽകാൻ കഴിവുള്ള അള്ളാഹ്, അത് നമ്മൾക്ക് അള്ളാഹ് നൽകിയിട്ട് അതിന് അള്ളാഹിനോടൊരു നന്ദി പറയാൻ നമുക്ക് സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. നമ്മൾ മറന്നു പോകുന്ന, വിസ്മരിച്ചു പോകുന്ന, സ്വാഭാവികമായിട്ടും സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ അള്ളാഹിനെ മറക്കുന്ന ഒരു സാഹചര്യമാണ്. മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞത് ഫൈദാ റകിബൂ ഫിൽ ഫുൽകി ദഅഉല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ. അവർ കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ അള്ളാഹിനെ വിളിച്ചു പ്രാർത്ഥിക്കും, ഇഖ്ലാസോടുകൂടി അള്ളാഹിനെ ഓർക്കും. എന്നാൽ അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടാൽ, തിരിച്ച് കരയിലേക്ക് എത്തിയാൽ ഇദാഹും മുശ്രിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളാണ്, നിഷേധികളായി അവർ മാറും. നമ്മൾ നന്മയുണ്ടാകുമ്പോഴും ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോഴും സന്ദേഹങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹുവിനെയാണ്. നമ്മൾ ഓർക്കാറുണ്ടോ എന്നിടത്താണ് കാര്യം. ഒക്കെ നമ്മൾക്കറിയാം, പക്ഷെ അതൊക്കെ ജീവിതത്തിലുണ്ടോ? സുജൂദുകൾ അധികരിപ്പിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകന്റെ സാമീപ്യം കിട്ടും. നമ്മൾക്കറിയാം, ഓരോ സുജൂദ് ചെയ്യുമ്പോഴും ഹുത്താനു ഖതായ, അവന്റെ ഓരോ തിന്മകൾ മായ്ക്കും. റുഫിഅ ലഹു ദറജ, അവനൊരു പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കും. ഒരു സുജൂദ് ഒരടിമ ചെയ്യുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. എന്നിട്ടും എത്ര സുജൂദുകൾ നിർബന്ധ നിസ്കാരങ്ങൾക്കപ്പുറത്ത് നമ്മുടെ നിസ്കാരങ്ങളിൽ വന്നിട്ടുണ്ട്. അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് വളരെ ഇഖ്ലാസോടുകൂടി അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നമ്മൾ എത്ര ആളുകൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ആ സുജൂദിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അള്ളാഹുമായി അടുക്കുന്നത്. അഖറബുമാ ഇലൈഹി ലബ്ദു, അങ്ങനെയാ പറഞ്ഞത്. അഖറബ് ഏറ്റവും അടുക്കുന്നത് അള്ളാഹുവിലേക്ക് തന്റെ അടിമ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുജൂദുകൾ ജീവിതത്തിൽ അധികരിപ്പിക്കണം. ആ സുജൂദുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾക്ക് സാധിക്കണം. ആ സുജൂദുകൾ ഞാൻ എണ്ണി പറഞ്ഞ ആ നാല് സുജൂദുകൾ, ആ നാല് സുജൂദുകളുടെ ഓരോ സമയങ്ങളും അല്ലെ, തിലാവത്തിന്റെ സുജൂദ് ഒന്നും വേണ്ട, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂറത്ത് നമ്മൾ എത്ര തവണ പാരായണം ചെയ്യാറുണ്ട്.
ആ പാരായണം ചെയ്യുന്ന സമയത്ത് എത്ര തവണ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ സൂറത്തൊക്കെ ഒരുപക്ഷെ ഖത്തം തീർക്കുമ്പോഴായിരിക്കും നമ്മൾ അതിലൂടെ കടന്നു പോവുക. എന്നാൽ ഈ സൂറത്ത് നമ്മൾ പലപ്പോഴായി നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്താണ്. ആ സൂറത്തിൽ സുജൂദ് ചെയ്യാനുള്ള സന്ദർഭമുണ്ട്. പക്ഷേ നമ്മളൊക്കെ എത്ര ആളുകൾ ആ സൂറത്ത് പാരായണം ചെയ്തപ്പോ ആ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗൗരവത്തിൽ നമ്മൾ ആ കാര്യങ്ങൾ എടുക്കണം. ഈ സുജൂദുകൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഈ കാര്യങ്ങൾ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഈ സന്ദർഭങ്ങളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കാരണം സഹാബാക്കളോട് പ്രവാചകൻ ചോദിച്ചത് എന്താ വേണ്ടതെന്നാണ്. പട്ടിണിയുള്ള സ്വഹാബയാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ള സഹാബാക്കളാണ്. അവരാകെ ചോദിച്ചത് അള്ളാഹുവേ, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിൽ നിങ്ങളുടെ സാമീപ്യം വേണം. എന്ന് പ്രവാചകൻ പറഞ്ഞത് നീ എന്നെ സഹായിക്കണം എന്നാണ്. അഥവാ നിന്റെ ജീവിതത്തിൽ ഒരുപാട് സുജൂദുകൾ നീ അധികരിപ്പിക്കണം. സുജൂദുകൾ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക എന്നതാണ്. ആ സുജൂദുകളിൽ ആത്മാർത്ഥമായി അള്ളാഹിന്റെ മുമ്പിൽ ഇഖ്ലാസോടുകൂടി നമ്മൾ സാഷ്ടാംഗം വീഴുക എന്നതാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കുക. നമ്മൾ റമദാൻ മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഖിയാമുൽ ലൈലുകളിൽ നമ്മൾ ധാരാളം സമയം സുദീർഘം സുജൂദിൽ കിടക്കുക, നമ്മൾ അള്ളാഹിനോട് പറയുക, കരഞ്ഞ റബ്ബിനോട് പറയുക. അതേപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ അധികരിപ്പിക്കുക. റവാത്തിബ് നിസ്കാരങ്ങൾ നമ്മൾ ജീവിതത്തിൽ നമ്മളൊരു നിർബന്ധം പോലെ നമ്മൾ കൊണ്ട് നടക്കുക, നിർബന്ധം പോലെ നമ്മൾ കൊണ്ട് നടക്കുക, അല്ലെ? അതിലേറ്റവും നല്ലത് വീട്ടിൽ പോയി റവാത്തിബ് നിസ്കാരം വീട്ടിലാകലാണ് ഖൈർ. അതേപോലെ തന്നെ ഇശ്റാഖ് നിസ്കാരം, വുളു എടുത്തു കഴിഞ്ഞാലുള്ള നിസ്കാരം ഒരു തവണയെങ്കിലും ജീവിതത്തിൽ ഇതൊക്കെ ചെയ്യണം. അതാണ് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞത്, നിങ്ങൾ പ്രവാചകന്റെ സുന്നത്തുകളിൽ ഏതെങ്കിലും സുന്നത്തുകൾ ഒരു തവണ ചെയ്താൽ നിങ്ങൾക്ക് പറയാം ഞാൻ ആ സുന്നത്തിന്റെ ആളാണ്. ഇത് പറഞ്ഞ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, ഇത് ഉദ്ധരിക്കുന്ന അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജാമ ചെയ്തു എന്നൊരു ഹദീസ് കിട്ടി. എന്നിട്ട് ഹിജാമ ചെയ്ത ആൾക്ക്, ഹിജാമ എന്ന് പറഞ്ഞാൽ കൊമ്പുകുത്തിയുള്ള ചികിത്സ, എന്നിട്ട് ഹിജാമ ചെയ്ത ആൾക്ക് പ്രവാചകൻ 2 ദീനാർ കൊടുത്തു. ഈ ഹദീസ് അദ്ദേഹം രേഖപ്പെടുത്തുന്നതിന് മുമ്പ് അദ്ദേഹം നേരെ ഒരു ഹാജിയുടെ അടുക്ക്, ഹിജാമ ചെയ്യുന്ന ആളുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അയാളെ കൊണ്ട് ഹിജാമ ചെയ്യിച്ചു. എന്നിട്ട് 2 ദീനാർ കൊടുത്തു. തിരിച്ചു വന്നിട്ട് ആ ഹദീസ് രേഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, ആ രൂപത്തിൽ സുന്നത്തുകളെ നമ്മൾ കാണണം. ആ രൂപത്തിൽ സുന്നത്തുകളെ നമ്മൾ സമീപിക്കണം.
അത് കേവലം ഒരു സുജൂദിന്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ആ നിലക്ക് നമ്മളൊന്ന് ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഓരോ സമയങ്ങളെയും വളരെ കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ പാഴാക്കാതിരിക്കുക. ഈ 10 ദിവസങ്ങൾ വളരെ വിലപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കെല്ലാം ഉണ്ട്. ആ രൂപത്തിൽ ആ ദിവസത്തെ നോക്കിക്കാണുക. ആ ദിവസത്തിൽ അലസനാകുന്നവൻ, അലസത അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ് എന്ന് തിരിച്ചറിയുക. വൈദാ ഖാമു ഇലാ സ്വലാത്തി ഖാമു കുസാല, അവർ അലസതയോടുകൂടി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മൾ ഒരു ഊർജ്ജസ്വലരായി ഈ 10 ദിവസങ്ങളിൽ ദിക്റുകൾ അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, നാവിനെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യുക, അള്ളാഹിനോട് കൂടുതൽ പ്രാർത്ഥിക്കുക, ധാരാളം പ്രാർത്ഥിക്കുക, സുജൂദിൽ വീണ് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നോറ്റ നോമ്പുകൾ, നിസ്കരിച്ച നിസ്കാരങ്ങൾ, കൊടുത്ത സ്വതക്കകൾ, ഓതിത്തീർത്ത ആയത്തുകൾ, ഇതൊക്കെ റബ്ബെ സ്വീകരിക്കണേ എന്ന് കരഞ്ഞുപൊട്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അതല്ലാതെ ശവ്വാലമ്പിളി ആകാശത്ത് തെളിയുമ്പോൾ അന്ന് നമ്മൾ സങ്കടപ്പെട്ടിട്ട് പടച്ചോനെ നോമ്പ് നഷ്ടപ്പെട്ടു പോയല്ലോ, റമദാനിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. ഈ 20 ദിവസത്തെ വല്ല വീഴ്ചയും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ അള്ളാഹ് നൽകിയ 10 ദിവസങ്ങളാണ്. അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകളിൽ ധാരാളം മുന്നേറുന്ന വിശ്വാസികളിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ വീഴ്ചകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പൊറുക്കൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൊടുത്ത സ്വദഖകൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അത് പരിപൂർണമായ രീതിയിൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വളരെ സന്തോഷത്തോടു കൂടി സ്വദഖകൾ കൊടുക്കാനുള്ളൊരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ചെയ്തു പോയ പാവങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് നൽകുമാറാകട്ടെ. സ്വർഗം അള്ളാഹു നമ്മൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചാലും സമാധാനത്തോടു കൂടി ഖബറിൽ കിടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.